യോഗങ്ങളുണ്ടെങ്കിൽ അത് നമുക്ക് ഇന്ന ഇത്രാമത്തെ വയസ്സിൽ ഇന്ന യോഗമുണ്ടെങ്കിൽ ആ യോഗം നമ്മളിലേക്ക് എത്തുവാൻ വേണ്ട കർമ്മങ്ങൾ നമ്മൾ ചെയ്യണം.
തീർച്ചയായും.
നമ്മളെ കയ്യിൽ നിന്ന് കയ്യും കെട്ടി ഇരുന്നാൽ ആ യോഗങ്ങൾ എത്തില്ല.
ഉം ഉം.
അപ്പം അതിൻ്റെ കർമ്മങ്ങൾ നമ്മൾ ചെയ്യുകയും നമ്മുടെ ഈശ്വരാധീനം വർദ്ധിക്കുകയും ചെയ്താൽ തീർച്ചയായിട്ടും രാജയോഗമുള്ളവർക്ക് രാജാവിൻ്റെ പദവി തന്നെ കിട്ടും.
ഒരാളുടെ ജാതകത്തിൽ നീചഭംഗ രാജയോഗം അല്ലെങ്കിൽ കേമദ്രുമയോഗം ഇതൊക്കെ ആ, എല്ലാവർക്കും ഉള്ളതാണോ, അല്ലെങ്കിൽ ഒരാളുടെ രാജയോഗം എങ്ങനെയാണ് നമുക്ക് അറിയാൻ സാധിക്കുക?
നമ്മുടെ ജനന സമയത്തെ ഗ്രഹസ്ഥിതി അനുസരിച്ച് ഒരുപാട് യോഗങ്ങൾ നമുക്ക് ലഭിക്കാൻ ഇടവരുത്താറുണ്ട്.
ഉം. ഉം.
അപ്പോൾ എല്ലാ യോഗങ്ങളും എല്ലാവർക്കും ലഭിക്കില്ല.
ഉം.
ഗുണപരമായിട്ടുള്ളതുണ്ട്, ദോഷകരമായിട്ടുള്ളതുമുണ്ട്. ഇപ്പം രാജയോഗം, ഗജകേസരി യോഗം, ഇതൊക്കെ സാധാരണക്കാർ സംസാരിക്കാറുള്ളതാണ്.
ഉം.
അല്ലെങ്കിൽ കാളസർപ്പയോഗം, ഇത്തരം കാര്യങ്ങൾ സംസാരിക്കാറുണ്ട്. കാരണം കാളസർപ്പയോഗം ദോഷകരമായ യോഗമാണ്, രാജയോഗം അതീവ ഗുണകരമാണ്, ഗജകേസരി യോഗമുണ്ട്, ഇങ്ങനെയൊക്കെ പലരും ധരിച്ചു വെച്ചിട്ടുണ്ട്.
ഉം ഉം.
ചിലർക്കൊക്കെ ഇതുണ്ടാകാം. പക്ഷേ യോഗങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് യോഗങ്ങളെ പറ്റിയാണ് ഈ പറഞ്ഞത്. ഒരു എൻ്റെ ഗുരുനാഥനിൽ നിന്നും ഞങ്ങൾക്ക് കിട്ടിയ ഉപദേശം, ഒരു ജാതകം കിട്ടിയാൽ ഏറ്റവും ആദ്യം പരിശോധിക്കേണ്ടത് ഏറ്റവും ആദ്യം പരിശോധിക്കേണ്ടത് ആ ജാതകത്തിൻ്റെ ആയുർബലമാണ്. കാരണം ആയുർബലമില്ലാത്ത ഒരു ജാതകം കൂടുതൽ പരിശോധിക്കേണ്ട ആവശ്യമില്ല.
ഉം ഉം.
അപ്പോൾ ആയുർഭാവം ചിന്തിച്ച് കഴിഞ്ഞാൽ ആ ജാതകത്തിൽ നീചഭംഗ രാജയോഗമുണ്ടോ എന്നുള്ളത് പരിശോധിക്കണം.
ഉം ഉം. ഉം ഉം.
കാരണം നീചഭംഗ രാജയോഗം എന്ന് പറയുന്നത് സാധാരണ രാജയോഗമോ ഗജകേസരി യോഗമോ പോലെയുള്ളതല്ല. എന്ത് നീചമായ കാര്യങ്ങളുണ്ടെങ്കിലും അതിനെ ഭംഗം ചെയ്യാൻ ശക്തിയുള്ള യോഗമാണ് നീചഭംഗ രാജയോഗം.
ഉം ഉം.
നീചഭംഗ രാജയോഗമുള്ളത് വളരെ വിശിഷ്ടമായൊരു കാര്യമാണ്.
ഓ.
ഇതിന് നേരെ എതിരായ ഒരു യോഗമാണ് ആദ്യം പറഞ്ഞ കേമദ്രുമ യോഗം എന്ന് പറയുന്നത്.
ഉം ഉം ഉം.
ഏറ്റവും ദോഷകരമായ യോഗം. ഇത് നമുക്ക് ഒരു ആപത്തോ അല്ലെങ്കിൽ ജീവി ആയുസ്സിന് ദോഷമോ ഒന്നും വരുത്തുകയില്ല. കേമദ്രുമ യോഗമുണ്ടെങ്കിൽ അതിൻ്റെ ഫലമെന്ന് പറയുന്നത് നമുക്ക് അർഹതപ്പെട്ടത് ലഭിക്കാതിരിക്കുക, അഥവാ സമ്പത്തിന് നടുവിലും ദരിദ്രനായിട്ട് ജീവിക്കുക.
ഉം ഉം. ഉം ഉം.
ഇതാണ് കേമദ്രുമ യോഗത്തിൻ്റെ ഫലം. അപ്പോൾ ഇപ്പം വളരെ സമ്പന്നനായ ഒരു വ്യക്തിയുടെ മകനായിട്ട് ജനിച്ചു, ഒരു രാജാവിൻ്റെ മകനാണെങ്കിൽ പോലും കേമദ്രുമ യോഗം സംഭവിച്ചാൽ ഒരുപാട് സ്വത്തുക്കളുടെ ഉടമയാണെങ്കിലും അത് അനുഭവിക്കാനുള്ള യോഗം വരാതിരിക്കുക.
യോഗമില്ല. ആ.
അതായത് ഒരു കോടി രൂപ ബാങ്കിൽ ഫിക്സഡ് ഡിപ്പോസിറ്റ് ഉണ്ട്, പക്ഷേ അത് എടുക്കാനൊരു സ്റ്റേ ഓർഡർ ഉണ്ട്.
ഉം ഉം.
എന്തൊരു കാരണം നമ്മുടെ പേരിലുണ്ട്, പക്ഷെ നമുക്കത് ഒരു പൈസ പോലും എടുക്കാനൊക്കത്തില്ല.
അതെ. ഉം ഉം ഉം.
ഇങ്ങനെ നമുക്ക് അർഹതപ്പെട്ടത് നമ്മളിലേക്ക് എത്താതിരിക്കുക, സമ്പത്തിന് നടുവിലും ദരിദ്രത അനുഭവിക്കുക, ഇതാണ് കേമദ്രുമ യോഗത്തിൻ്റെ ഒരു ദോഷമെന്ന് പറയുന്നത്.
ഉം. ഉം.
നീചഭംഗ രാജയോഗത്തിൻ്റെ ഗുണമെന്ന് പറയുന്നത് നമുക്ക് നീചമായിട്ടുള്ള കാര്യങ്ങളെ ഇല്ലായ്മ ചെയ്യുവാൻ ശക്തിയുള്ളത്. അപ്പം വളരെ വിശിഷ്ടമായ ഒരു യോഗമാണ് നീചഭംഗ രാജയോഗം.
ഉം ഉം.
വളരെ ദോഷകരമായൊരു യോഗമാണ് കേമദ്രുമ യോഗം.
ഈ ഈ ഈ ദോഷങ്ങൾക്ക് നമുക്കൊരു പരിഹാരം അല്ലെ പൂജകൾ ഇല്ല?
ഇല്ല, ഇത് ജാതകത്തിലുള്ള ഒരു കാര്യമാണ്, പരിഹാരമില്ല.
ഓ, അതിന് പരിഹാരമില്ല.
പക്ഷേ കേമദ്രുമയോഗം ഉണ്ടെന്ന് കരുതുക. അത് കേമദ്രുമയോഗത്തിൻ്റെ ഒരു എല്ലാവർക്കും മനസ്സിലാവില്ല. നമ്മുടെ ജാതകത്തിലെ കൂറിൽ, അത് ചന്ദ്രൻ നിൽക്കുന്ന രാശിയുടെ മുൻപിലും പിൻപിലും താരാഗ്രഹങ്ങൾ ഒന്നും ഇല്ലാതിരുന്നാലാണ് കേമദ്രുമയോഗം സംഭവിക്കുന്നത്.
ഉം. ഉം.
അത് രണ്ടാമത്തെ രാശിയിലും പന്ത്രണ്ടാമത്തെ രാശിയിലും താരാഗ്രഹങ്ങളൊന്നും പാടില്ല.
ഉം.
താരാഗ്രഹം താരാഗ്രഹങ്ങൾ നിൽക്കണം, ഇല്ലാത്തതാണ് കേമദ്രുമയോഗം സംഭവിക്കുന്നത്.
ഉം.
എന്നാൽ ആ ചന്ദ്രൻ നിൽക്കുന്ന രാശിയുടെ കേന്ദ്രസ്ഥാനങ്ങൾ, അത് ഒന്ന് നാല് ഏഴ് പത്ത് ഭാവങ്ങളിൽ ഏതെങ്കിലും താരാഗ്രഹങ്ങളുണ്ടെങ്കിൽ ഈ കേമദ്രുമയോഗത്തിന് ഭംഗമുണ്ട് എന്ന് മാത്രമല്ല, കേമദ്രുമയോഗത്തിന് ലഭിക്കുന്ന ദോഷഫലങ്ങളുടെ നേരെ വിപരീത ഫലം അവർക്കുണ്ടാവുകയും ചെയ്യും.
ഉം. ഉം. ഉം.
അപ്പോൾ കേമദ്രുമയോഗം ഉണ്ടെങ്കിലും ആ കേമദ്രുമയോഗത്തിന് ഭംഗം ജാതകത്തിലുണ്ടെങ്കിൽ അത് അതീവ ഗുണകരമാകും.
ഉം. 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 ഉം.
പിന്നീട് അല്ലെങ്കിൽ അതിനുള്ളൊരു പരിഹാരമായിട്ട് ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്നത് ശിവങ്കിൽ രുദ്രമന്ത്രം കൊണ്ടുള്ള വഴിപാടുകൾ, രുദ്രമന്ത്ര അർച്ചന, രുദ്രമന്ത്രം കൊണ്ട് അഭിഷേകം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് ഇതിന് പരിഹാരം പറഞ്ഞിരിക്കുന്നത്.
ഉം. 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 ഉം.
അപ്പോൾ ഇത് ജാതകത്തിലുള്ള ഒരു യോഗമായതുകൊണ്ട് അത് നമ്മുടെ ജീവിതത്തിലുടനീളം നമ്മളെ സ്വാധീനിക്കുന്നതാണ്.
ഉം.
അപ്പോൾ അതിനെ പൂർണ്ണമായിട്ട് ഇല്ലാതാക്കാൻ സാധ്യമല്ല, പക്ഷേ അതിൻ്റെ കാഠിന്യം കുറയ്ക്കുക, അതായത് നമുക്ക് കണ്ണിക്കൊള്ളേണ്ടത് പുരികത്തിൽ കൊണ്ട് മാറുക എന്നുള്ളൊരവസ്ഥയിലേക്ക് എത്തിക്കാൻ പറ്റും.
പുരികത്തെ കണ്ടു. ഉം. ഉം. ഉം.
നീചഭംഗ രാജയോഗം ഉണ്ടെങ്കിൽ അത് വളരെ ഗുണം തന്നെ. പക്ഷേ നീചഭംഗ രാജയോഗം ലഭിക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. കാരണം അത് പലർക്കും തെറ്റിദ്ധാരണ ഉണ്ടാക്കും. ഏതെങ്കിലും ഒരു ഗ്രഹം നീചരാശിയിൽ നിൽക്കുമ്പോൾ, അപ്പോൾ നീചരാശിയിൽ ഒരു ഗ്രഹം ഉണ്ടെന്നറിഞ്ഞിട്ട് പലരും ചോദിക്കാറുണ്ട് എനിക്ക് നീചഭംഗ രാജയോഗം ഉണ്ടാകുമെന്ന്.
ഉം.
അതുകൊണ്ടായില്ല, നീചരാശിയിൽ നിൽക്കുകയും അതിനും മറ്റു ചില കാര്യങ്ങളോട് സംഭവിക്കണം.
ഉം. ഉം.
ഇതിൻ്റെ അധിപനായിട്ടുള്ള ഗ്രഹം ചന്ദ്രൻ്റെ രാശിയിൽ കരുതി നിൽക്കുക, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ അത് ജ്യോതിഷനെ മനസ്സിലാവുകയുള്ളൂ.
ഉം. ഉം. ഉം.
അങ്ങനെ സംഭവിച്ചാലേ നീചഭംഗ രാജയോഗം സംഭവിക്കുകയുള്ളൂ. അപ്പോൾ നീചഭംഗ രാജയോഗം സംഭവിക്കുന്നത് അതീവ ഗുണകരവും കേമദ്രുമയോഗം സംഭവിക്കുന്നത് വളരെ ദോഷകരവുമായ യോഗം തന്നെയാണ്.
ഉം. ദോഷകരവും. ഉം. അപ്പം അതിനുള്ളൊരു ഒരു പരിഹാ പരിഹാരമല്ല, അതിൻ്റെ കാഠിന്യം കുറയ്ക്കാൻ നമ്മൾ ശിവ ശിവാരാധന.
ഈ പറഞ്ഞ ശിവങ്കല വഴിപാടാണ് ഏറ്റവും നല്ലത്.
ഉം. ഉം. ഉം.
പിന്നെയും ജാതകത്തിൽ ഒരുപാട് യോഗങ്ങളുണ്ട്.
ഉം.
പക്ഷേ പലർക്കും ഒരു ധാരണയുള്ളത് ഈ യോഗം എനിക്ക് രാജയോഗമുണ്ട് അല്ലെങ്കിൽ ഗജകേസരി യോഗമുണ്ട്, അതുകൊണ്ട് ഞാൻ രാജാവായിട്ട് ജീവിക്കും എന്നൊരു ധാരണ പലർക്കുമുണ്ട്.
ഉം.
അത് തികച്ചും തെറ്റാണ്.
ഉം.
കാരണം ഈ യോഗങ്ങൾ നമുക്കുണ്ടെങ്കിലും അത് അനുഭവിക്കാനുള്ള യോഗം കൂടെ നമുക്ക് വേണം.
അതെ, തീർച്ചയായും.
അത് അനുഭവിക്കാൻ യോഗമില്ലെങ്കിൽ ഒന്നും കിട്ടില്ല. നമുക്ക് ജാതക ജാതകമെന്ന് പറയുന്നത് ഒരു സൂചനയാണ്.
ഉം. ഉം.
നമുക്ക് ഓരോ കാലങ്ങളിലും നമുക്ക് സംഭവിക്കാവുന്ന കാര്യങ്ങൾ, അതിൻ്റെ ഗുണമോ ദോഷമോ അത് സൂചിപ്പിക്കുന്ന ഒരു ഉപാധിയാണ് ജാതകം.
ഉം.
അല്ലാതെ ജാതകത്തിൽ പറഞ്ഞ അതേപോലെ അങ്ങ് സംഭവിക്കുമെന്നല്ല.
അപ്പം നമ്മുടെ ഗുണങ്ങളെ കണ്ടറിഞ്ഞ് ആ ഗുണങ്ങളെ പുഷ്ടിപ്പെടുത്താനും ദോഷങ്ങളെ കണ്ടറിഞ്ഞ് ഇല്ലായ്മ ചെയ്യാനും അനുകൂലമാക്കുവാനും വേണ്ട കർമ്മങ്ങൾ ചെയ്യാൻ നമുക്കൊരു നിമിത്തമായിട്ട് വരുന്നതാണ് ജാതകം. അപ്പം യോഗങ്ങളുണ്ടെങ്കിൽ അത് നമുക്ക് ഇന്ന ഇത്രാമത്തെ വയസ്സിൽ ഇന്ന യോഗമുണ്ടെങ്കിൽ ആ യോഗം നമ്മളിലേക്ക് എത്തുവാൻ വേണ്ട കർമ്മങ്ങൾ നമ്മൾ ചെയ്യണം.
തീർച്ചയായും.
നമ്മൾ കയ്യിൽ നിന്ന് കയ്യും കെട്ടി ഇരുന്നാൽ ആ യോഗങ്ങൾ എത്തില്ല.
ഉം, ഉം.
അപ്പം അതിൻ്റെ കർമ്മങ്ങൾ നമ്മൾ ചെയ്യുകയും നമ്മുടെ ഈശ്വരാധീനം വർദ്ധിക്കുകയും ചെയ്താൽ തീർച്ചയായിട്ടും രാജയോഗമുള്ളവർക്ക് രാജാവിൻ്റെ പദവി തന്നെ കിട്ടും, ഗുണം കിട്ടുകയും ചെയ്യും.
ഉം.
അതില്ലാതെ എനിക്ക് യോഗമുണ്ടായിട്ടും ഫലം കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അദ്ദേഹത്തിൻ്റെ കർമ്മം ശരിയല്ല എന്നുള്ളത് തന്നെയാണ്.
ഉം, ഉം, ഉം.
അപ്പം അനുഭവിക്കേണ്ട യോഗം കൂടി നമ്മൾ ഉണ്ടാക്കണം.
ഉം. അത് നമ്മളായിട്ട് ഉണ്ടാക്കണം.
തീർച്ചയായിട്ടും നമ്മുടെ കർമ്മം വളരെ പ്രധാനമാണല്ലോ.
ഉം, ഉം, ഉം. അതെ അതെ. ആ.
നമ്മൾ എത്രമാത്രം ഈശ്വരനെ ഭജിച്ചാലും പ്രാർത്ഥിച്ചാലും വഴിപാട് ചെയ്താലും നമ്മുടെ കർമ്മം ചീത്തയാണെങ്കിൽ ഒരു ഗുണവുമില്ല.
ഉം.
നമ്മൾ ആ ഇരുപത്തിനാല് മണിക്കൂറും ആരാധനാലയത്തിൽ പ്രാർത്ഥിക്കുകയും പുറത്തിറങ്ങിയിട്ട് ദുഷ്കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്താൽ, സമൂഹത്തിന് ദോഷമുണ്ടാക്കുന്ന കാര്യങ്ങളും ചെയ്താൽ ഒരു ഗുണവും ഉണ്ടാകില്ല.
ഉം. അതെ അതെ.
അതിനകത്ത് യാതൊരു ഇതുമില്ല. നമ്മൾ സൽക്കർമ്മം കൂടെ ചെയ്യണം, ഈശ്വരനെ ഭജിക്കണം, അപ്പോൾ ഗുണങ്ങളുണ്ടാകും.
ഉം, ഉം. ഉണ്ടാവും.
ഇതേപോലെ തന്നെ ദോഷകരമായ യോഗങ്ങളുണ്ട്.
ഉം.
അപ്പോൾ ആ ദോഷകരമായ യോഗങ്ങൾക്കും നമുക്കതിന് അതാത് സമയത്തത് കണ്ടെത്തിയിട്ട് അതിൻ്റെ വേണ്ട ആ ദോഷങ്ങളെ അകറ്റുവാൻ വേണ്ട പരിഹാരങ്ങൾ, അത് നമുക്ക് അറിവുള്ള ഒരാളുടെ സഹായം വേണ്ടി വരും.
ഉം, ഉം, ഉം.
ഏത് ഗ്രഹത്തിനെ കൊണ്ടാണ് നമുക്ക് ആ ദോഷങ്ങൾ ഉണ്ടാകുന്നത്, ആ ദോഷങ്ങൾക്ക് ഏത് ദേവതയെ ഉപാസിച്ചാലും ഫലം കിട്ടുമെന്ന് മനസ്സിലാക്കിയിട്ട് അത് ചെയ്യുമ്പോൾ ആ ദോഷങ്ങൾ അതിൻ്റെ കാഠിന്യം കുറയുകയും നമുക്കത് ഗുണപരമായിട്ട് വരികയും ചെയ്യും.
ഉം.
ഈ ദോഷം എന്ന് പറയുന്നത് തന്നെ ആ ഒരു ശരിയായ വാക്കല്ലത്.
ഉം, ഉം.
കാരണം ഗുണം കുറയുന്നതാണ് ദോഷം.
ഉം, ഉം.
ഒരു ഗ്രഹങ്ങളും നമുക്ക് ദോഷം ചെയ്യുന്നില്ല, പക്ഷെ ഗുണം തരാനുള്ള കഴിവ്
ഉം, ഉം, ഉം. അതായത് ഗ്രഹങ്ങൾ തരുന്ന ഗുണങ്ങൾ നമുക്ക് കുറയുമ്പോഴാണ്.
ഇല്ല. അതെ അതെ അതിന് ഒരു ബലഹീനത നമ്മൾ ആ ജനന സമയത്ത് സംഭവിക്കുമ്പോൾ അത് ഗ്രഹങ്ങൾ
ആ. നമ്മൾ വ്യാഴത്തിൻ്റെ ഒക്കെ കാര്യത്തിൽ മൗഢ്യം എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്.
മൗഢ്യം വരാം, അതേപോലെ നീചരാശിയിൽ നിൽക്കാം, പാപഗ്രഹങ്ങളുടെ യോഗം, പാപഗ്രഹങ്ങളുടെ ദൃഷ്ടി, ഇതുകൊണ്ടൊക്കെ ബലക്കുറവുണ്ടാകാം.
ആ. ഉം, ഉം. ഉം.
അതായത് വ്യാഴ അല്ലെങ്കിൽ ശുക്രനായതുകൊണ്ട് വളരെ ഗുണവാനാകണമെന്നോ ശനി ആയതുകൊണ്ട് ദോഷകാരിയാകണമെന്നോ ഒന്നുമില്ല. സ്വാഭാവികമായ അവരുടെ സ്വഭാവത്തെ പറ്റിയാണ് ശുക്രൻ ഗുണകാരി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ശനി ദോഷകാരി എന്ന് പറയുന്നത്.
ഉം, ഉം.
പക്ഷേ ജാതകത്തിൽ നമ്മുടെ അവ നിൽക്കുന്ന അവസ്ഥയനുസരിച്ച് ഗുണദോഷങ്ങൾ സംഭവിക്കാം. അപ്പം ശനി വളരെ നല്ല ഫലങ്ങൾ തരും, ശുക്രൻ വളരെ ദോഷഫലങ്ങളും തരാം, അങ്ങനെ സംഭവിക്കാം.
ഉം, ഉം. ഓ.
അപ്പം ആ നമ്മൾ ആ അത് കണ്ടറിഞ്ഞ് അതിന് വേണ്ട പരിഹാരങ്ങൾ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ആ അവയ്ക്ക് ബലം വർദ്ധിപ്പിക്കുക, ആ ഗ്രഹങ്ങളുടെ ദേവതയെ ഉപാസിച്ച് ചെയ്യുമ്പോൾ നമുക്ക് ആ ദോഷത്തിൻ്റെ കാഠിന്യം കുറയും, അനുകൂലമാവുകയും ചെയ്യും.
ഉം. ഉം, ഉം.
അത് നമുക്കത് മനസ്സിലാക്കി ചെയ്യാൻ അതിനാണ് ജാതകം.
ഉം, ഉം. ഉം, ഉം.
നമുക്ക് ഇന്ന സമയത്ത് ഇന്ന ദോഷങ്ങൾ ഉണ്ടാകാം, ഉണ്ടാകുമെന്നല്ല ഉണ്ടാകാം. അപ്പോൾ നമ്മളത് ശ്രദ്ധിക്കണം.
ഉം.
ആ ശ്രദ്ധിച്ചാൽ നമുക്ക് ആ ദോഷങ്ങളില്ലാതെ പോകും എന്നുള്ളതേ ഉള്ളൂ.
അല്ല, പലരും പലരുടെ ഒരു തെറ്റായ ഒരു ധാരണയുണ്ട്, ജാതകം എന്ന് പറയുന്നത് ഭാവിയെ അറിയാനുള്ളൊരു ഉപാധിയാണ് എന്നൊരു ധാരണയുണ്ട്.
അതെ അതെ, അതൊരു തെറ്റായ ധാരണ. അത് ജാതകത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ സംഭവിക്കുന്നെന്നൊരു അതൊരു ധാരണ പലർക്കുമുണ്ട്.
ഉം.
യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. നമുക്കതൊരു മാർഗദർശിയാണ്.
ഉം, ഉം.
നമുക്ക് ഇന്ന സമയത്ത് ഇന്ന ദശാകാലത്ത് ആ ദശാനാഥൻ ദോഷകാരിയാണ്, അപ്പോൾ ആ ദശാനാഥനെ പ്രീതിപ്പെടുത്തി നമ്മൾ കർമ്മങ്ങൾ ചെയ്യണം, അല്ലെ ഇന്നത് ഗുണവാനാണ്, നമുക്ക് ഗുണം വർദ്ധിപ്പിക്കാം എന്ന് നമുക്ക് കാണിച്ചു തരുന്ന ഒരു ഉപാധി മാത്രമാണ് ജാതകം.
ഉം, ഉം.
നമുക്ക് ദേഹത്തൊരു മുറിവ് പറ്റിയാൽ നമ്മളൊരു ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ആദ്യം ഒരു ടി ടി എടുക്കും ഡോക്ടർ. അത് മുറിവ് കരിയാനായിട്ടല്ല, കാരണം സെപ്റ്റിക് ആകാനുള്ള സാധ്യതയുണ്ട്.
ഉം.
നമുക്ക് പ്രതിരോധ ശക്തി നല്ലവണ്ണം ഉണ്ടെങ്കിൽ സെപ്റ്റിക് ആകണമെന്നൊന്നുമില്ല, എങ്കിലും ഒരു ടി ടി എടുക്കും.
ആവണമെന്നില്ല.
കാരണം സെപ്റ്റിക് ആയാൽ വളരെ ദോഷം ചെയ്യും.
ഉം, ഉം. അതെ, ഒരു മുൻകരുതൽ.
അപ്പം മുൻകരുതൽ, ഇതാണ് ജാതകം.
അതെ.
നമുക്കൊരു മുൻകരുതൽ തരികയാണ്, ഇന്ന സമയത്ത് ഇന്ന ദോഷങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, അതിന് നിങ്ങൾ വേണ്ട പ്രിക്കോഷൻ എടുക്കണം.
ഉം, ഉം.
അത് നമുക്ക് മനസ്സിലാക്കി തരുന്നതാണ് ജാതകം.
ഉം, ഉം.
അപ്പോൾ ജാതകത്തിൽ പറയുന്നത് പോലെ അതേപോലെ സംഭവിക്കണ്ട. എനിക്ക് നാൽപ്പതാമത്തെ വയസ്സ് വിദേശവാസ യോഗമുണ്ട്, പക്ഷെ ഞാൻ പാസ്പോർട്ട് എടുക്കില്ലെന്ന് വാശി പിടിച്ചാൽ കഴിയില്ലേ?
ഉം, ഉം. അതെ അതെ, ശരിയാ.
ഇതപ്പം നമുക്ക് വിദേശവാസ യോഗമുണ്ടെങ്കിൽ അതിന് വേണ്ട ശ്രമങ്ങൾ നമ്മൾ നടത്തണം. തീർച്ചയായിട്ടും നമുക്ക് എല്ലാം സാധിക്കും.
ഉം, ഉം.
അതറിയാൻ വേണ്ട കാര്യമാണ്. നമുക്ക് നാൽപ്പതാമത്തെ വയസ്സിലെ വിദേശവാസ യോഗമുള്ളൂ, അങ്ങനെ ചെയ്യാനായിട്ടാണ്.
ഉം, ഉം.
അല്ലാണ്ട് അതേപോലെ സംഭവിക്കുമെന്നല്ല, സംഭവിക്കാനുള്ള സാധ്യതകളാണ്.
ഉം.
പലർക്കും തെറ്റായ ധാരണയാണ് ജാതകപ്രകാരം അനുസരിച്ച് ജീവിക്കുക എന്നുള്ളത്. ഞാൻ എനിക്ക് ഇരുപതാമത്തെ വയസ്സിൽ എനിക്ക് കല്യാണ യോഗം നടന്നില്ലെങ്കിൽ പിന്നെ എനിക്ക് മുപ്പത്തഞ്ച് വയസ്സിലേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് അത് ഈ ജ്യോത്സ്യന്മാർ തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്.
അതെ.
ഏ മോളുടെ കല്യാണം ഇരുപത് വയസ്സിന് മുമ്പ് നടക്കണം, പിന്നെ അതേ മുപ്പത്തഞ്ച് വയസ്സേ ഉള്ളൂ. അപ്പോൾ ഇരുപത് വയസ്സിന് മുപ്പത്തഞ്ച് വയസ്സ് വരെ പിന്നെ കല്യാണം ആലോചിക്കാതിരിക്കുക, കാരണം നടക്കുകയില്ല, യോഗമില്ല.
ഉം, ഉം.
ഇത് തെറ്റാണ്.
ഉം, ഉം.
തീർച്ചയായിട്ടും ഒരു സൂ ഇന്ന സമയത്തൊരു ദോഷമുണ്ട്, അതിനെ നമ്മൾ അതിജീവിക്കണം. അതൊരു സൂചന തരുന്നു എന്നുള്ളതേ ഉള്ളൂ, അതുപോലെ സംഭവിക്കണമെന്നല്ല.
ഉം, ഉം.
ഒരുപാട് തെറ്റിദ്ധാരണകൾ നമ്മൾ പല കാര്യങ്ങളിലും ഉണ്ടത്.
അതെ അതെ.
അത് ശരിക്കും ആൾക്കാർ അറിവുള്ളവർ ചോദിച്ച് മനസ്സിലാക്കി ചെയ്യേണ്ട കാര്യമാണ്.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ എ ബി സി Jyothisham സബ്സ്ക്രൈബ് ചെയ്യുക.